ശ്രീ പ്രശാന്ത്, ഈ മുനമ്പം വാർത്തയിൽ ഇടം പിടിച്ചിട്ട് കുറേ നാളുകളായി. മുനമ്പംകാരെ എല്ലാവരും കൂടി കബളിപ്പിക്കുകയാണോ എന്നൊരു സംശയമുണ്ട്. അവരുടെ ഭൂമി, അവരിപ്പോൾ അവിടെ കുടികിടപ്പുകാരെ പോലെ കഴിയുകയാണ്. അവർക്ക് ഈ ഭൂമി ഈട് വെച്ച് വായ്പ എടുക്കാനോ ഒന്നും കഴിയാത്ത ഒരു സ്ഥിതിയിലേക്ക് പോവുകയാണ്. അവനവൻ്റെ കിടപ്പാടം ഉപേക്ഷിച്ച് പോകേണ്ടി വരുന്ന ഒരു സ്ഥിതി അവരവർക്കത് ഉണ്ടാകുമ്പോഴേ മനസ്സിലാവുകയുള്ളൂ. ഈ രാഷ്ട്രീയക്കാരുടെ ഈ തര ഒരു നിറം മാറ്റം ഇതെന്ത് തരത്തിലായിരിക്കും പോവുക?
മുനമ്പം ഒരു രാഷ്ട്രീയം അല്ലെങ്കിൽ മുനമ്പം വിഷയം ഒരു രാഷ്ട്രീയ വിഷയമായിട്ട് മാറി. അത് സുരേഷ് ഗോപി ഇടപെട്ടതിന് ശേഷമാണ് രാഷ്ട്രീയ വിഷയമാവുന്നത്. നേരത്തെ നമ്മൾ പല ടോക്കുകളിലും പറഞ്ഞിട്ടുള്ളത് പോലെ ഇപ്പം മുനമ്പത്തെ വിഷയം സമരം, ആ സമരം കേരള രാഷ്ട്രീയത്തിൽ നാളെ കാലത്തെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിനുമേ ബാധിക്കുമോ എന്നുള്ള രീതിയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ തന്നെ ഈ ഈ എനിക്ക് തോന്നുന്നു ഈ ലോക്സഭയിലെ ഈ സമ്മേളന കാലയളവിൽ മുനമ്പം തീ തീരുമാനിക്കേണ്ടെന്ന് ലോക്സഭ തീരുമാനം അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം ഈ വിഷയം അനുദിനം ചർച്ച ചെയ്യപ്പെടുന്നു. അതിനകത്ത് ഓരോ രാഷ്ട്രീയ പാർട്ടികളുടെയും നിലപാടുകൾ പറയാൻ പറ്റാത്ത രീതിയിൽ അല്ലെങ്കിൽ യഥാർത്ഥ കഥ പുറത്തു പറയാൻ പറ്റാത്ത രീതിയിൽ രാഷ്ട്രീയ പാർട്ടികൾ ബുദ്ധിമുട്ടുന്ന ഒരവസ്ഥയിലാണ് കാര്യങ്ങളുള്ളത്. അതായത് മുനമ്പം വക്കഫ് ഭൂമി അല്ലെന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്നു. കഴിഞ്ഞ ദിവസത്തെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഇന്നലെ ആ ആ പുള്ളി പറഞ്ഞ വക്കഫ് ഭൂമിയല്ല, വക്കഫ് ഭൂമിയല്ല.
അത് ഈ ഒളിഞ്ഞും തെളിഞ്ഞും അല്ലേ പറയുന്നുള്ളൂ, കൃത്യമായി പറയുന്നില്ല.
പുള്ളി എന്നിട്ട് വേറൊരു വാചകം പറയുന്നത് പച്ചവെള്ളത്തെ തീ കത്തിക്കുന്ന R S S agenda. R S എസ്കാർ ഇതുവരെ ഞാൻ കേട്ടിട്ടില്ല ഈ വിഷയത്തെ പറ്റി പറയുന്നത്. സത്യം. സുരേഷ് ഗോപി വന്ന് പറഞ്ഞു, സുരേന്ദ്രൻ ചെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ബി ജെ പിയുടെ നേതാക്കന്മാരൊക്കെ ചെന്ന് പറഞ്ഞു, ഇത് ഇത് വിഷയം പരിഹരിക്കണമെങ്കിൽ ഒരുപക്ഷെ ആ നിയമം, നേരത്തെയുള്ള നിയമം ഭേദഗതി വരുത്തണം. ആ നിയമം ഭേദഗതി വരുത്തുക മാത്രമല്ല മുൻകാല ഭേദഗതി വരുത്തണം. ആ ഭേദഗതി വരുത്താതെ ആര് നിങ്ങളടുത്ത് വന്ന് എന്ത് പറഞ്ഞാലും അതിനകത്ത് നിയമസാധ്യതയില്ല, നിലനിൽക്കത്തില്ല എന്ന് ബി ജെ പി പറഞ്ഞിട്ടുണ്ട്. ആർ എസ് എസ് ഇതുവരെ പറഞ്ഞു. വിശ്വ ഹിന്ദു പരിഷത്തുകാരോട് പോയിട്ട് ആർ എസ് എസ് ഇതുവരെ അഭിപ്രായം പറഞ്ഞായിട്ട് സാറ് കേട്ടോ, ഞാൻ കേട്ടില്ല. സൂര്യ ഈ സുരേന്ദ് ഈ പറയുന്ന വി ഡി സതീശനും ഇവിടുത്തെ കുറെ ആൾക്കാരും ഇവിടെ മുനമ്പത്തുകാരുടെ മുന്നൂറ് പേര് അല്ലെങ്കിൽ പത്തറുന്നൂറ് കുടുംബങ്ങളുണ്ട് അവിടെ. അതിനകത്ത് ഇരു പത്തോ ഇരുന്നൂറോ ഹിന്ദുക്കളുണ്ട്, ഒരു മുസ്ലിമുണ്ട്, ബാക്കി ഈ മത്സ്യബന്ധനത്തിന് പോകുന്നവർ. ഇവരുടെ വസ്തു പോകുന്നു എന്നുള്ള കാര്യം വാസ്തവമാണോ? ഈ വസ്തു തിരിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ അവർക്ക് ഇനി ഒരു ക്ലെയിം ഉണ്ടാവാത്ത രീതിയിൽ വസ്തു തിരിച്ചു കൊടുക്കണം കൊടുക്കണം എന്നുള്ളത് വാസ്തവമാണോ? ഈ വാസ്തവത്തെ മറച്ചു പിടിക്കുന്നതിന് വേണ്ടി ആർ എസ് എസ്കാരന്റെ പുറത്തോട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ വി ഡി സതീശൻ രാവിലെ വൈകിട്ട് ഉച്ചയ്ക്കും ഈ ആർ എസ് എസിന്റെ പച്ചയ്ക്ക് തീ കത്തിക്കുന്ന ആർ എസ് എസ് അല്ലെങ്കിൽ മുസ്ലിം ലീഗും എന്തുവാ ക്രിസ്ത്യാനിയും കൂടെ പ്രശ്നമുണ്ടാക്കുന്ന ആർ എസ്, അവരെന്ത് പ്രശ്നമുണ്ട്? മുനമ്പത്തെ വിഷയം അവർ പറഞ്ഞ് ഞങ്ങളുടെ കിടപ്പാടം പോകാനൊക്കത്തില്ല.
മുസ്ലിം ലീഗ് സത്യസന്ധമായ രാഷ്ട്രീയ പ്രവർത്തന പറഞ്ഞേ. മുസ്ലിം ലീഗ് അന്നും ഇന്നും പറയുന്നുണ്ട് മുനമ്പത്തെ വക്കഫ് ഭൂമിയാ, വക്കഫ് ഒരു വട്ടം വക്കഫ് ആണെന്ന് വക്കഫ് ഭൂമി പറഞ്ഞാൽ ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് ആൾവേസ് വക്കഫ്, വൺസ് വക്കഫ് ആൾവേസ് വക്കഫ്. ഇതാ അതിന്റെ ഫ്രണ്ടിൽ തന്നെ എഴുതി വെച്ചേക്കുന്നത് വക്കഫ് ഭൂമിയാ. അത് രമ്യമായിട്ട് പരിഹരിക്കണം. ആ തങ്ങളിൽ കൂടി കുഞ്ഞാലിക്കുട്ടി കൂടി അത് അവർ പറഞ്ഞ പത്രക്കാർക്ക് എന്ന് പറഞ്ഞ കാര്യം ഞാനീ പറയുന്നത്. ഞങ്ങൾക്ക് മുനമ്പത്തെ പാവം പിടിച്ച മത്സ്യത്തൊഴിലാളികളെയും അവിടുത്തെ പാവം പിടിച്ചവരെ ഇറക്കി വിടാൻ താല്പര്യമില്ല. അത് രമ്യമായിട്ട് പരിഹരിക്കാൻ ഗവൺമെന്റ് തയ്യാറാവട്ടെ, അതിനകത്ത് ഞങ്ങൾ കൂടാം ഇതേ പറഞ്ഞുള്ളൂ. അതിനകത്ത് ഒരുപക്ഷെ അവർക്ക് അവിടെ താല്പര്യം കാണും. നാളെ കാലത്തെ വേറെ എവിടെയും നാനൂറ് ഏക്കർ വക്കഫിന് കൊടുക്കണമെന്ന് പറയും. അത് അവരുടെ കാര്യമാ. മുസ്ലിം മുസ്ലിം ലീഗിന്റെ താല്പര്യമാ. മുസ്ലിങ്ങളുടെ താല്പര്യം സംരക്ഷിക്കാൻ മുന്നിട്ടിരിക്കുന്ന പാർട്ടിയാ മുസ്ലിം ലീഗ്. വക്കഫിന്റെ ഭൂമിയെ ഇവിടെ വക്കഫ് ഭൂമി ഇവിടെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ വേറെ മാറ്റി കൊടുക്കണം, അത് അവരുടെ ന്യായം. അവരെ അതൊന്നും പറയുന്നുള്ളൂ. ഇന്നലെ അതേ ഇ ടി മുഹമ്മദ് ബഷീർ പറഞ്ഞുള്ളൂ, അതേ ഷാജി പറഞ്ഞുള്ളൂ. എനിക്ക് അവരുടെ ഭാഗത്തോടെ ന്യായം. അവർ ഈ കാര്യം തുറന്നു പറയുന്നുണ്ടല്ലോ സാറേ. അവര് പറയുന്നുണ്ടത് വക്കഫിന്റെ ഭൂമിയാ, വക്കഫിന്റെ ഭൂമിയാ, അവരെ ഇറക്കി വിടണ്ട. മറ്റേത് ഇതുവരെ വിളിച്ചത് പറഞ്ഞിട്ടില്ലെന്നേ ഉള്ളൂ. അതതിന്റെ രാഷ്ട്രീയം. വേറെ ഭൂമി വേണം, കൊടുക്കണം. ഈ ഇതാണ് അതിന്റെ കാര്യം. അതിന്റെ രമ്യ തീരുമാനം എന്ന് പറഞ്ഞാൽ താണ്ടെ ഇരിക്കുന്ന സാധനം എനിക്ക് വേണമെങ്കിൽ അതിന് ഒന്നെങ്കിൽ പൈസ തരണം, അല്ലെങ്കിൽ വേറെ സാധനം തരണമെന്നില്ല അതിന്റെ അർത്ഥം. രമ്യമായി പരിഹരിക്കണം, അവരെ അവിടെ നിന്ന് ഇറക്കി വിടണ്ട, അതിന് വേറെ ഭൂമി കൊടുക്കട്ടെ. ഈ രീതി പരിഹരിക്കണമെന്നേ അവർ പറയുന്നത്. അപ്പൊ അതിനെ സത്യസന്ധമായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം പറയുന്ന അവരേ ഉള്ളൂ. ഞാൻ അല്ല, എന്റെ ഞാൻ എന്റെ രീതി ചിന്തിച്ചോളൂ. ഈ ഇദ്ദേഹം എന്തിനാ രാവിലെ വൈകിട്ട് ഉച്ചയ്ക്കും ഇദ്ദേഹത്തിന് മുഖ്യമന്ത്രിയാവണമെങ്കിൽ കേരള രാഷ്ട്രീയത്തിൽ യു ഡി എഫിനെ ഇപ്പൊ താങ്ങിയെടുത്തോണ്ട് പോകുന്നതിലും നമ്മൾ നേരത്തെ പല ടോക്കുകളും പറഞ്ഞോളും, കേന്ദ്രത്തിലെ കോൺഗ്രസ്സുകാരനും നേതാക്കന്മാർക്കും ഉറച്ച് വന്ന് നിന്ന് മത്സരിച്ച് ജയിക്കുമെന്ന് ഉറപ്പുള്ള സീറ്റ് ഇവരുടെ ഭാഗത്തുനിന്ന് മുസ്ലിം ലീഗിന് സ്വാധീനമുള്ള ഭാഗത്തേ ഉള്ളൂ. അതുകൊണ്ട് അവരുടെ കയ്യിലാ കേരളത്തിലെ യു ഡി എഫ്, അവരുടെ കയ്യിലാ യു ഡി എഫ് രാഷ്ട്രീയം. നാളെ കാലത്തെ മുഖ്യമന്ത്രിയെ തീരുമാനിക്കുന്നതിനകത്ത് മുസ്ലിം ലീഗ് ഒരു അഭിപ്രായം പറഞ്ഞാൽ അവർക്ക് ആ അഭിപ്രായത്തെ മാനിക്കത്തക്ക രീതിയിലുള്ള എം എൽ എമാരും അല്ലെങ്കിൽ പല സ്ഥലങ്ങളിൽ നിയമസഭാ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിച്ചാൽ ജയിക്കേണ്ട രീതിയിലുള്ള വോട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ അവരഭിപ്രായം പറഞ്ഞതിന് ശേഷം മാത്രം അഭിപ്രായം പറയാൻ ഗതികെട്ട ഒരു കോൺഗ്രസും ഒരു പ്രതിപക്ഷ നേതാവും ഒരു കെ പി സി പ്രസിഡന്റും ഒക്കെ ഉള്ളത്. അതുകൊണ്ടാ ഇന്നലെ പറഞ്ഞപ്പം ഇ ടി മുഹമ്മദ് ബഷീർ പലവട്ടം ഇത് വക്കഫ് ഭൂമിയല്ല വക്കഫ് ഭൂമിയല്ല എന്നൊക്കെ പറഞ്ഞപ്പോ പറഞ്ഞത് അവിടെ നിന്നാട്ട് അത് വക്കഫ് ഭൂമി തന്നെ.
അതെ,
പിന്നെ കാര്യങ്ങൾ നമുക്ക് ആലോചിച്ച് തീരുമാനിക്കാം. വക്കഫ് ഭൂമിയാണ് അവിടെ ഇവിടുത്തെ മതസൗഹാർദ്ദം പാലിച്ചു, അല്ലെങ്കിൽ അവിടെ അപ്പുറത്തെ പാവം പിടിച്ച ക്രിസ്ത്യാനികൾക്കും ഹിന്ദുക്കൾക്കും അവിടുത്തെ അല്ലെ മുനമ്പ നിവാസികൾക്കും ദോഷം വരാത്ത രീതിയിൽ നമുക്ക് രമ്യമായിട്ട് പരിഹരിക്കാൻ ശ്രമിക്കാം. വക്കഫ് ഭൂമി അല്ലെന്ന് കയറി അങ്ങ് പറയണ്ട എന്നുള്ള താക്കീതാണ് ഇന്നലെ പ്രതിപക്ഷ നേതാവിന് കൊടുത്തത്.
ഈ ഇടയ്ക്ക് ഈ ഇവരുടെ സഹനസമരത്തിലേക്ക് കടന്നപ്പോഴേ ഹൈബി ഈഡൻ അവിടെ ഓടിയെത്തി. ഇവരൊക്കെ ഭയക്കുന്നുണ്ട്. കാരണം എന്തെങ്കിലും നിങ്ങളെ ഒഴിപ്പിക്കേണ്ടി വന്നാൽ ഞാൻ എൻ്റെ എം പി പദവി രാജിവെച്ച് ഞാൻ നിങ്ങളോടൊപ്പം നിൽക്കും എന്നൊക്കെ വലിയൊരു വീരവാദം മുഴക്കിയിട്ട് പോയിരിക്കുകയാണ്.
അല്ല, ഇത് നടക്കത്തില്ല സാറേ. അവർക്കിതെല്ലാം മനസ്സിലായി. അഞ്ചു കൊല്ലമായി ഇവർക്ക് നോട്ടീസ് കിട്ടിയിട്ട് തങ്ങളുടെ ഫാമിലി എന്നുള്ള അന്ന് യു ഡി എഫിന്റെ ഭാഗമായിട്ട് നിന്ന വക്കഫ് ബോർഡിന്റെ ചെയർമാനാ നോട്ടീസ് കൊടുത്തത്. ആ നോട്ടീസ് കൊടുത്തതിനകത്ത് യാതൊരു തെറ്റും ഉണ്ടെന്നില്ലെന്നാണ് മുസ്ലിം ലീഗ് ഇപ്പോഴും കണ്ടെത്തിയിരിക്കുന്നത്. ഇതിനകത്ത് വലിയ രാഷ്ട്രീയമുണ്ട്. ഇത് അവിടുത്തെ ജനങ്ങൾക്ക് മനസ്സിലായി. വി എസിന്റെ കാലത്താണ് ഈ ഭൂമി വക്കഫിൻ്റെതാണെന്ന് തീരുമാനിച്ചു കൊടുക്കുന്നത്. നമ്മൾ മനസ്സിലാക്കണം. അന്നൊരു കമ്മീഷനെ വെച്ചിട്ടാണ് തീരുമാനിച്ചു കൊടുക്കുന്നത്. ആ പറയുന്ന മനസ്സിലാണ്. അഞ്ചു കൊല്ലമായല്ലോ നോട്ടീസ് കൊടുത്തിട്ട്. ഈ അഞ്ചു കൊല്ലം ഇവരെല്ലായിടത്തും കയറി നടന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും കണ്ടല്ലോ. ഇവിടുത്തെ ഒരു മാധ്യമങ്ങളിൽ ഇവരുടെ ഈ പ്രശ്നം വന്നോ? ഇപ്പൊ സുരേഷ് ഗോപി പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വക്കഫ് ഉണ്ടെന്നും എന്തോ വക്കഫെന്നും നമ്മളും തിരക്കാൻ തുടങ്ങിയത്. അപ്പൊ അതിനകത്ത് കൃത്യമായ പൊളിറ്റിക്സ് ഉണ്ടോ? അപ്പൊ ഇത് മറച്ചു പിടിക്കേണ്ടോ രാഷ്ട്രീയ പാർട്ടികളുടെ ഇവിടുത്തെ മാധ്യമങ്ങളുടെ ആവശ്യമാണോ? അപ്പൊ ഈ മാധ്യമങ്ങൾക്ക് ഇത് മറച്ചു പിടിക്കണമെങ്കിൽ അതിനകത്ത് ആ മാധ്യമങ്ങളുടെ ഇടക്കുള്ള ഇടപെടൽ ആരായിരിക്കും? അപ്പൊ ഇതിനകത്തൊരു അജണ്ടയുണ്ട്. അതിനെന്തിനാ ഇത് ഇദ്ദേഹത്തിന് മുഖ്യമന്ത്രി ആവണം, നാളെ കാലത്ത് യു ഡി എഫ് അധികാരത്തിൽ വരണമെന്ന് പറഞ്ഞാൽ ഇത് പണ്ടത്തെ കൂട്ട് ആൾക്കാരെ കബളിപ്പിച്ച് മുന്നോട്ട് പോകണമെന്ന് ഒക്കത്തില്ല V D Satheesan. V D Satheesan മുഖ്യമന്ത്രിയാണെങ്കിൽ മുസ്ലിം ലീഗിന്റെ മുസ്ലിം ലീഗിന്റെ കൂടെ ഇതുവരെ അവരെ അധികാരത്തിലേറ്റിയിരിക്കുന്ന ക്രിസ്ത്യാനികളുടെ വോട്ടും കൂടെ വേണമെന്നുള്ള ആകുലത കൊണ്ടാണ് മുനമ്പം വിഷയം ഒരു വർഗീയ വിഷയമാവുകയും ആ വിഷയത്തിന് മുസ്ലിം ലീഗിന്റെ ഭാഗമായിട്ട് നിൽക്കുകയാണ് യു ഡി എഫ് എന്ന് തോന്നിയാൽ ഇതിനകത്ത് വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ക്രിസ്ത്യാനികളുടെ വോട്ട് കിട്ടത്തില്ലെന്ന് വളരെ പച്ചയായിട്ട് മനസ്സിലാകുന്നുണ്ട്. ഈ ഇപ്പം ഏറ്റവും അവസാനത്തെ ഉപതെരഞ്ഞെടുപ്പ് പരിശോധിക്കുമ്പോഴും മനസ്സിലാവുന്നുണ്ട്. മുസ്ലിം ആകപ്പാടെ പതിനായിരം വോട്ടേ ഉള്ളായിരുന്നു പാലക്കാട്. പതിനായിരം വോട്ട് കിട്ടുന്നിടത്ത് വോട്ട് പരിശോധിച്ചപ്പോൾ അവിടെ ബി ജെ പിക്ക് വോട്ട് കൂടുതലാണ് ക്രിസ്ത്യൻ ഭാഗത്ത്. അപ്പൊ ഇത് മനസ്സിലാക്കിയിട്ടാണ് ഈ കിടന്ന് ഈ പാമ്പ് പിടിച്ച വെപ്രാളം പിടിക്കുന്നത്. ഇല്ല, പണ്ട് പുലിയുടെ വാലെ പിടിച്ചൊരു മച്ചാന്റെ കാര്യം പോലെ വിടാനൊക്കുവോ, വിട്ടാ പുലി കടിക്കും, വിടാതിരിക്കാനൊക്കെ ഒരു വീട്ടിൽ പോകണ്ടേ എന്ന് പറഞ്ഞ പോലെ വി ഡി സതീശന്റെ അവസ്ഥ. മനസ്സിലായല്ലോ.
എനിക്ക് തോന്നുമ്പോൾ വി ഡി സതീശനാ കൂടുതൽ പെട്ട് നിൽക്കുന്നത്.
അപ്പൊ വി ഡി സതീശനല്ലേ ഇപ്പൊ ഏറ്റവും പുള്ളി അങ്ങ് തീരുമാനിച്ചിട്ടുണ്ട് ഉപതെരഞ്ഞെടുപ്പുകളെ നേതൃത്വം കൊടുത്ത് കോൺഗ്രസിനെ വളരെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഏറ്റവും വലിയ നേതാവായിട്ടുള്ള മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി സ്വയം പ്രഖ്യാപിച്ചിരിക്കുന്ന ആളാ. അപ്പൊ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആവണമെങ്കിൽ പോയി അപ്പൊ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആവണമെങ്കിൽ നാളെ കാലത്തെ മുസ്ലിം ലീഗും ഇവിടുത്തെ നേരത്തെ നിന്ന ആൾക്കാരും ഒക്കെ മുസ്ലിം ലീഗ് സഹായിക്കണം.
ആ അല്ല, അത് നമുക്ക് കാണാം എന്താ സംഭവിക്കുന്നത്.
രണ്ടാമത് എം എൽ എമാർ കൂടുതൽ ഉണ്ടാവണം നിയമസഭയിൽ. എം എൽ എമാർ കൂടുതൽ ഉണ്ടാവണമെങ്കിൽ അത് അതറിയാമല്ലോ, നേരത്തെ വോട്ട് ചെയ്ത് അതേ പാർട്ടിയാണെങ്കിൽ കോൺഗ്രസിന് വോട്ട് ചെയ്യണം. ആ കോൺഗ്രസിന് വോട്ട് ചെയ്യണമെങ്കിൽ അതിനകത്ത് ക്രിസ്ത്യാനി ഉണ്ടാവണം. മുനമ്പം വിഷയം ഇതേ രീതിയിൽ മുസ്ലിം ലീഗ് നിലപാടെടുത്തു കഴിഞ്ഞാൽ എങ്ങനെ ക്രിസ്ത്യാനി വോട്ട് ചെയ്യും? അപ്പൊ ക്രിസ്ത്യാനിക്ക് അനുകൂലമായിട്ടുള്ള നിലപാടെടുത്താൽ മുസ്ലിം ലീഗ് വണങ്ങത്തില്ലേ? ആകപ്പാടെ പെട്ടുനിൽക്കുക വി ഡി സതീശൻ. അതിന് വി ഡി സതീശൻ പണ്ടത്തെ കൂട്ട് ഇപ്പോഴും ഒരു രാഷ്ട്രീയം പറഞ്ഞ് കേരളത്തിലെ ആൾക്കാരെ പറ്റിക്കാൻ ശ്രമിച്ചാൽ വി ഡി സതീശന് കൂടുതൽ ദോഷം ചെയ്യത്തേ ഉള്ളൂ. ആർ എസ് എസ് പച്ചവെള്ളത്തിന് തീ കത്തിക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ മുനമ്പം വിഷയത്തിനകത്തൊന്നും ആർ എസ് എസിന്റെ പേര് പറഞ്ഞ് അല്ലെങ്കിൽ ഒരു വർഗീയ ധ്രുവീകരണം ഇവിടെ ആൾക്കാരുടെ ഇടയിൽ ചുമ്മാതുണ്ടാക്കി ഈ കേരളത്തിലെ രാഷ്ട്രീയം എപ്പോഴാണ് എന്ത് വിഷയം വന്നാലും ആർ എസ് എസ് അല്ലെങ്കിൽ ബി ജെ പി, അത് മാറി.
അതെ,
ആർ എസ് എസ് എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾക്കറിയാം അവരെന്തോ ചെയ്യുന്നത്, മുസ്ലിങ്ങൾക്കുള്ള വ്യക്തമായിട്ട് അറിയാം, ക്രിസ്ത്യാനിക്കറിയാം അവരെന്തോ ചെയ്യുന്നതെന്ന്. അപ്പൊ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എന്തോ ചെയ്യുന്നുള്ള കാര്യത്തെ പറ്റി ഒരു വ്യക്തത വന്നു. അതായത് തുടക്കത്തിൽ നടന്ന ഒരു കമ്പോളമായി ആർ എസ് എസിനെ അല്ലെങ്കിൽ ബി ജെ പി കുറ്റം പറയുന്ന രീതിയിൽ ഇവിടുത്തെ ഓരോ രാഷ്ട്രീയ പാർട്ടികളും എന്ത് ചെയ്യുന്നു എന്നുള്ളതിനെ പറ്റി വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കി പോകുന്ന ഒരു അവസ്ഥയിലേക്ക് ഒരു പരിധി വരെയുള്ള ജനങ്ങൾ ആയിട്ടുണ്ട്. നേരത്തെ പത്ത് ഇരുപത് ശതമാനം ഉള്ളെങ്കിൽ അത് വളരെ ശതമാനം കൂടി കൂടി വരും. അപ്പം
എനിക്ക് തോന്നുന്നു ഇത് ഈ തൊട്ടാൽ പൊള്ളുന്ന വിഷയമായതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഇത് ഇങ്ങനെ അങ്ങ് ഇട്ടേക്കും.
അല്ല, ഇങ്ങനത്തേക്കെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് വലിയ വിദഗ്ധമായിട്ട് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ സാർ, ഇതിനകത്ത് മുനമ്പത്തെ ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചു, നേരത്തെ ഒരു കമ്മീഷനെ വെച്ചാണ് ഇത് മുനമ്പത്തെ വസ്തുവാണെന്ന് വി എസ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ ജുഡീഷ്യൽ കമ്മീഷൻ നാളെ കാലത്തെ ഇത് മുനമ്പത്തെ വസ്തു ആണെന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ എന്ത് ചെയ്യും? ആണെന്ന് പറയുകയാണ്. അപ്പൊ മുനമ്പത്തെ പക്ഷേ ആണോ ആണെന്ന് പറയുകയാണെങ്കിൽ പിണറായി വിജയൻ പറയും അവിടെ കുടിയൊഴിപ്പിക്കാൻ ഒക്കത്തില്ലല്ലോ. അപ്പം മുസ്ലിം നേതാക്കന്മാരെ എല്ലാം കൂടെ വിളിക്കുന്നു, അതിനകത്ത് പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളെ വിളിക്കും. അവർ പറയുന്നു ശരി, ഞങ്ങൾ ഇത് മുസ്ലിം ലീഗ് സമസ്ത അല്ലെങ്കിൽ മറ്റ് നേതാക്കന്മാരെല്ലാം കൂടെ ആലോചിക്കുമ്പോൾ ഇവിടെ ഇപ്പം നാനൂറ് ഏക്കർ എന്ന് പറയുന്ന സ്ഥലത്ത് നൂറ് ഏക്കറേ ഉള്ളൂ. അപ്പോൾ പറയുക ഇത് വേണ്ട, അവിടെ അവിടെ താമസിച്ചിട്ട് നാനൂറ് ഏക്കർ വേറെ തന്നാൽ മതി, ഇവിടെ കയറിയാൽ നൂറ് ഏക്കർ നൂറോ നൂറ്റമ്പതേ ഉള്ളൂ, ബാക്കിയെല്ലാം കടലെടുത്ത് പോയി, നാനൂറ് പേപ്പറിലേ ഉള്ളൂ, നൂറ്റമ്പത് ഏക്കറിനകത്തേ വരത്തുള്ളൂ. അപ്പം ഇതേ പിടിക്കാതെ അപ്പുറത്തോട്ട് പോയി പിടിച്ചാൽ അഞ്ഞൂറ് നാനൂറ് ഏക്കർ അല്ലെങ്കിൽ അഞ്ഞൂറ് ഏക്കർ കിട്ടുമെന്ന് വെച്ചു. അപ്പൊ ആ രീതിയിൽ പരിഹരിക്കാൻ നോക്കുക. ഇതല്ല, ഇത് വക്കഫ് ഭൂമി അല്ല എന്ന കമ്മീഷൻ കണ്ടെത്തുന്നതെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നേരത്തെ കമ്മീഷൻ അപ്പം കണ്ടെത്തിയത് വക്കഫ് ഭൂമിയാണെന്നാണല്ലോ. അപ്പൊ ഈ കമ്മീഷൻ തമ്മിൽ ഏത് കമ്മീഷനാ ശരിയായ തീരുമാനം എടുത്തതെന്നുള്ള കാര്യത്തിനകത്ത് പ്രശ്നം വരുന്നത്. പോട്ടെ, ഇത് രണ്ടും കമ്മി ഈ കമ്മീഷൻ എന്ത് അധികാരം? ഇപ്പോഴത്തെ നിയമം നിലവിൽ നിൽക്കുവാണെങ്കിൽ ഒരു കമ്മീഷന്റെ അധികാരത്തെ മറികടക്കുന്നില്ലേ പാർലമെന്റിലെ നിയമം? ഇതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല. ഇത് പറ്റിയൊരു പ്രസ്ഥാനമാണെന്നുള്ള കാര്യം അത് പിണറായി സഖാവും പറ്റിയൊരു പ്രസ്ഥാനത്തിൽ കൂടെ മുമ്പോട്ട് പോകാൻ നോക്കുന്നത്, ഇദ്ദേഹം വക്കപ്പല്ല വക്കപ്പല്ല എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇലക്ഷൻ കഴിഞ്ഞ് അവിടെ കൊണ്ടുപോകാൻ നോക്കുന്നത്. പക്ഷെ ഇതൊക്കെ ആൾക്കാർക്ക് മനസ്സിലായി. മുനമ്പത്തുകാരെ അവിടുത്തെ പള്ളിയിലച്ചന്മാരെ മത്സ്യത്തൊഴിലാളികളെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഇതിങ്ങനെ തീരത്തുള്ളൂ. ഇത് തീരണമെങ്കിൽ നിയമം നിയമം തിരുത്തണം. നിയമം തിരുത്തിയാലും പോരാ, മുൻകാല പ്രാബല്യത്തോടു കൂടി നിയമം തിരുത്തണം. ആ രീതിയിൽ തിരുത്തിയാലേ പറ്റത്തുള്ളൂ. അതിന് കേന്ദ്ര ഗവൺമെന്റ് വിചാരിച്ചാലേ പറ്റത്തുള്ളൂ. കേന്ദ്രം ഭരിക്കുന്ന ഇപ്പൊ അതാണ്. കാരണം നേരത്തെ ഇത്തരത്തിൽ പാർലമെന്റ് ഒരു നിയമം പാസ്സാക്കിയാൽ ആ നിയമത്തെ മറികടക്കാൻ ഒരു സംസ്ഥാന ഗവൺമെന്റും നടക്കത്തില്ല. അന്ന് സുപ്രീം കോടതി കഴിയാത്ത കാര്യം എങ്ങനെ ഇവിടെ ജുഡീഷ്യൽ കമ്മീഷനെ വെച്ച് തീരുന്നത്?
പക്ഷെ ഈ ഭേദഗതിക്ക് അവര് കോൺഗ്രസ്സുകാര് എതിരുവാണ്.
എതിരുക. അതുകൊണ്ടാണ് കോൺഗ്രസിന്റെ കേന്ദ്ര നേതൃത്വം എതിരായിട്ടിരിക്കുന്ന സംഭവത്തിന് വി ഡി സതീശന് പറയാനൊക്കെ ആ ഇരട്ടത്തമായി വി ഡി സതീശന് പറയാനൊക്കെ ഞാൻ അതിനെതിരാണ്.
അത് ഒരു ഇരട്ടത്താപ്പ് നയമാണ്.
വി ഡി സതീശൻ നാളെ കാലത്ത് പ്രതിപക്ഷ നേതാവല്ല ആവത്തില്ലയോ? അപ്പൊ ആകപ്പാടെ വി ഡി സതീശൻ പെട്ടു. സ്വപ്നം കണ്ടു കിടക്കുന്ന ഒരു മുഖ്യമന്ത്രി, അത് മുഖ്യമന്ത്രി ആവണമെങ്കിൽ
അല്ല, ഇതിന് ഈ ഭേദഗതിയെ അനുകൂലിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസ്സുകാര് ബി ജെ പിയോടൊപ്പം എന്ന് ഇവിടെ സി പി എമ്മുകാർ പറയാൻ തുടങ്ങും.
ആ ആ ഇവിടെ ആ പറയാൻ തുടങ്ങും ബി ജെ പിയുടെ പോലെ അനുകൂലം. ഇപ്പം അവര് കേന്ദ്രത്തിൽ എടുക്കുന്ന അല്ലെങ്കിൽ ദേശീയ പാർട്ടിയുടെ പൊതുവെയുള്ള നിലപാടിന് അനുകൂലമായിട്ടല്ലേ പാർട്ടിക്കകത്ത് ആൾ ജയിക്കാനൊക്കത്തു. അപ്പം ചുരുക്കി പറഞ്ഞാൽ ഈ വിഷ ഇപ്പോഴത്തെ നിയമ ഭേദഗതിക്ക് കോൺഗ്രസ് അനുകൂലമല്ല. മുനമ്പത്തെ വിഷയം കത്തി വന്നാൽ നാളെ കാലത്ത് യു ഡി എഫ് അധികാരത്തിൽ വരാനുള്ള സാധ്യത കുറയ്ക്കും. അപ്പൊ ഇത് ഇങ്ങനെ ഉരുട്ടിപ്പുരട്ടി കൊണ്ടുപോകാനാണ് നോക്കുന്നത്. പക്ഷെ ഉരുട്ടിപ്പുരട്ടി കൊണ്ടുപോകാനൊന്നും മുസ്ലിം ലീഗിന് ആഗ്രഹിക്കുന്നില്ല. മുസ്ലിം ലീഗ് പറയുന്നത് ഇത് വക്കഫ് ഭൂമിയാണ്, അതിനകത്ത് തർക്കമൊന്നുമില്ല, അതിനകത്ത് നമുക്ക് ഇരുന്ന് സംസാരിക്കാം. ഇരുന്ന് സംസാരിക്കുമ്പോൾ എന്താ കാര്യം ഞാൻ മുമ്പേ പറഞ്ഞത്. അപ്പം ഈ രീതിയിൽ വി ഡി സതീശൻ ഇനിയും ഇത് ഈ വിഷയവും അല്ലെങ്കിൽ ഏത് വിഷയവും ആർ എസ് എസിന്റെ പുറത്ത് പറഞ്ഞ് ഒരു വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കി മുന്നോട്ട് പോയി അധികാരത്തിൽ വരാമെന്നുള്ള രീതിയൊന്നും എനിക്ക് തോന്നുന്നില്ല നടക്കുമെന്ന്. ആൾക്കാർ കാര്യങ്ങൾ മനസ്സിലാക്കി പോകുന്ന ഒരവസ്ഥയിലേക്കാണ്. മുനമ്പത്തത് വക്കഫ് ഭൂമി തന്നെ, അതിന് മാറ്റം വരണമെങ്കിൽ നിയമ ഭേദഗതി തന്നെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.